താത്താ.
ആ, എന്താ താമിയേ?
താത്താ, നമ്മ തൊടുത്തൊക്കെ കൂട്ടി കഴിഞ്ഞോ തേങ്ങ? ഇനി പറമ്പത്ത് എന്താ ചെയ്യണേ?
അതെ, ആചാര്യൊക്കെ പറഞ്ഞേക്കണതേ, അത് അവിടുന്ന് കൊണ്ടുപോണ ആൾക്കാരുണ്ട്, അവരെന്നെ കൊണ്ടുപോയിക്കോളും.
ആ
എന്നും കൊണ്ടുപോണേ.
ആ അല്ല താത്താ, ലത്തീഫിനെ ഇവിടെ ഒന്നും കാണാനല്ലോ, ഒക്കെ നിന്റെ തലയിലാണല്ലോ. അപ്പത് എവിടേക്ക് പോയിക്കണേ?
അവന്റെ കാര്യമൊന്നും പറയണ്ട താമിയേ. ഇനിയിപ്പോ ഒരു സ്റ്റുഡിയോ ഒക്കെ ഇട്ട് പൊളിഞ്ഞ് ഇനിയിപ്പോ ബാംഗ്ലൂർക്ക് ചെങ്ങായിമാരെ കൂടെ പോയിക്കാണ്. ഇനിയിപ്പോ ആചാര്യനൊക്കെ വരുമ്പോ എന്താ പറയണ്ടെന്ന് അറിയില്ല. സാനു, സോനു, നിങ്ങള് രാവിലെ കളി തുടങ്ങിയാണല്ലോ. നിങ്ങൾ ചായ കുടിച്ചാണ്ട് പോയി കഴിഞ്ഞിട്ട് ഇനി ഒന്ന് ചോറൊന്നും വേണ്ടേ? അങ്ങോട്ട് വരി.
ദാ വരുന്നു ഉമ്മച്ചിയെ.
താമയ.
ആ മുജിബാക്ക് എന്തൊക്കെ?
താമേ, പറമ്പിലെ പണി കഴിഞ്ഞോ? ആചാരിപ്പ എന്നാ വരുന്നതാവല്ലേ? ഞാൻ അതറിയാൻ വേണ്ടിട്ട് ഇങ്ങനെ പോന്നതാ. കുട്ടികളെ കൊടുത്തോ?
കുട്ടികളിപ്പോ ഇവിടെ പോയിട്ടുള്ളൂ. ആദ്യം രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരുന്നുണ്ട് തോന്നുന്നുണ്ട്. ലത്തീഫിനെ ഒക്കെപ്പാട് എന്റെ തലയിൽ ഏൽപ്പിച്ചിട്ട് ഓൻ എവിടക്ക പോയിക്കണോ? മൈസൂരോ ബാംഗ്ലൂരോ ഏണ്ടൊക്കെ പോയിക്കണോ?
ഇതൊരു രണ്ടു ദിവസം കൊണ്ട് വരുന്നുണ്ടല്ലേ? ഒരു മാസമായാലും ഇപ്പൊ പോയിട്ട്. എന്നായിക്കോട്ടെ, ഞാൻ അവനെ കണ്ടാട്ടെ. സാനോ, ഇമ്മടുത്തോ?
ആ മുജീബാക്ക, ഇമ്മാ മുജീബാക്ക.
പറമ്പത്തെ തേങ്ങ അങ്ങോട്ട് കൊടുന്നേക്കണോ?
ഇല്ലില്ല, പറമ്പത്തെ കൊണ്ട് വരുന്നില്ല. അത് താത്ത അവിടെ തന്നെ കൊടുക്കാൻ പറഞ്ഞു.
തന്നെ?
കഴിഞ്ഞ കൊടുത്തിരുന്ന ടീമിനോട് തന്നെ കൊണ്ടുപോകാൻ പറഞ്ഞു.
ആ, അത് ഒരു കൊണ്ടോയിക്കോളൂ അല്ലേ?
ആ.
ആയിക്കോട്ടെ.
ആ മുജീബാക്ക.
ആ, ഇതൊരു മറ്റന്നാളെ വരുന്നുണ്ടല്ലേ?
ആ, ഇക്കാക്ക് മറ്റന്നാ വരുന്നുണ്ട്. ഉമ്മറ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം ആയിക്കണു. ഇനി എളാപ്പാന്റെ മക്കളൊക്കെ ഉള്ളോണ്ട് അവിടെ നിന്നാണ്.
പിന്നെ അപ്പൊ ലത്തീഫ് എവിടേക്കാ പോയി? അവരെ കണ്ടില്ല.
ഓന്റെ കാര്യമൊന്നും പറയണ്ട. ഒരു സ്റ്റുഡിയോ ഒക്കെ ഇട്ടെടുത്ത് പൊളിഞ്ഞ അറിയാലോ. ഇപ്പൊ ചങ്ങായിമാരെ കൂടെ ബാംഗ്ലൂർക്ക് പോയിക്കാണ്.
എന്നാ ഞാൻ പോവാണേ, ഞാൻ ഇതൊരു വന്നിട്ടാണ് വരാം മറ്റന്നാളെ കേട്ടോ.
ആ മുജീബാക്ക വെള്ളം എന്തെങ്കിലും കുടിച്ചിട്ട് പോകാം.
അല്ല വേണ്ട, ഞാൻ ഇപ്പൊ ചോറിനേക്കാട് വരികയാണ് വീട്ടിൽ നിന്ന് കേട്ടോ. പോവട്ടെ.
സുബേര ഇറങ്ങ. സുബേര, ഇത് ഒന്ന് രണ്ട് വരി കൂടി വേണ്ട. ഇതിപ്പോ വെള്ളം നിൽക്കുന്ന സ്ഥലല്ലേ ഇവിടെ.
ഞങ്ങളോട് അന്ന് തന്നെ പറഞ്ഞാണ് അത് പതിനഞ്ചെടുത്തുമ്പോ നിക്കൂലെന്നുള്ളത്. രണ്ടെണ്ണം പടി ഞാൻ മേലെ വേണഞ്ഞ്. ആ ആ മെയ്തീനല്ല വരണ്ടേ? ആ സ്ഥലത്തിന്റെ കാര്യം എന്തായി?
മെരീന അന്ന് പറഞ്ഞ കാര്യം എന്തായി? എനിക്കാ റോഡ് വെട്ടൽ നിർബന്ധമാണ്.
മെയ്തീനാ, ആ ആറ് സെന്റ് സ്ഥലമല്ല, അത് നാസറാജ് കൊണ്ട് കൊടുത്താളാ. അതിനെന്താ വേണ്ടി ഞാൻ മൂപ്പൻ എനിക്ക് തരും. ഞാൻ അതെല്ലാം സ്ഥലം വേണമെങ്കിൽ വേറെ സ്ഥലം എനിക്ക് തരും, അതാണ് കൊടുത്താളാ. ഈ ചളിക്കൊണ്ട് അത് ആർക്ക് വേണം? മൂപ്പർക്ക് റോഡിനല്ലേ, അത് ഞാൻ കൊടുത്താളാ.
ആറ് സെന്റ് പറഞ്ഞാൽ അത് നിസ്സാരാണ്. എനിക്കൊരു വീട് വെക്കാൻ വേണ്ടി തെച്ചിക്കോട്ട് ഹൈദരാഖാന്റെ വാപ്പ എനിക്ക് തന്നതാണ് ആ സ്ഥലം. ആ സ്ഥലത്ത് ഞാൻ അപ്പോഴൊരു കൂര വരെ വെച്ചിട്ടില്ല. ഏഹ് അതിനിപ്പോഴും ഞാൻ ക്വാർട്ടേഴ്സിലാണ് വാർക്കുന്നുണ്ട്. ഇനി വേണ്ടി എൻ്റെ വൈത്താലം അടക്കണ്ട, ഞാൻ എന്തായാലും തരൂല. ഇനി അഥവാ ഞാൻ ഹൈദരാജിന്റെ വല്ലതും പറഞ്ഞിട്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ.
തെച്ചിക്കോട്ടിൽ ഹൈദരാജ് ഇങ്ങക്ക് വലിയ സംഭവക്കാരം. ഞമ്മക്ക് പോകാൻ അങ്ങനെ വലിപ്പം അറിവില്ലേ, നമുക്ക് ഹൈദർ തന്നെയാണ്.
അന്റെ ആറ് സെന്റ് മുടങ്ങണ എന്റെ അഞ്ചെട്ട് ഏക്കറ മുടങ്ങി കിടക്കണത്. അത് വാങ്ങാനുള്ള വജ്ജ എങ്ങനെ ഞങ്ങൾ നോക്കിക്കോണം കേട്ടോ.
നിങ്ങളായിട്ട് മുട്ടാളെ കെൽപ്പൊന്നുമില്ല. ഞാൻ ഇന്നെ നിങ്ങൾ വെറുതെ വിട്ടാളി, എനിക്കോട് കഴിയൂല, അതുകൊണ്ട് ഞാൻ പോവാ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ആ മുജീബ് സാഹിബേ,
ആ യാത്രക്ക് സുഖല്ലായിരുന്നോ?
അൽഹംദുലില്ലാ. സാമിയ, ആ മോനെ സമീറ, ആ ബാഗൊക്കെ എടുത്താ കുട്ടികളോടെ.
ഇവിടെ സ്വാമി സ്വാമിന്റെ എത്ര കൊടുത്താളെ.
അസ്സലാമു അലൈക്കും. സൈനബ,
വാലൈക്കും അസ്സലാം.
സോനോ, എന്താടാ മദ്രസയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നോ?
ആ പോണ്ട്.
ഞാനോ?
ഉണ്ട്.
ആ ഉമ്മ വന്നില്ല സമീറ? ആ ശരി. ആ ആ അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്. സൈനബ,
ആ യാത്രയൊക്കെ സുഖമായിരുന്നല്ലോ അല്ലേ?
അൽഹംദുലില്ലാ, നന്നായി ചെയ്യാൻ പറ്റി.
ആ.
ബാലേട്ടാ,
ആ
ബാലേട്ടാ, നിങ്ങൾ നിങ്ങളോട് വരേണ്ട ആവശ്യമില്ലായിരുന്നു. ഞാനാണ് വീട്ടിലേക്ക് വരാൻ നിൽക്കിയിരുന്നല്ലോ.
കുട്ടി ഇന്ന് ഉമ്മറ കഴിഞ്ഞും വരും എന്ന് പറഞ്ഞിരുന്നു, അതുകൊണ്ട് വന്നാട്ടോ.
ആ അത് ശരി. മുജീബ് സാഹിബേ, ഇതറിയോ, എന്റെ ഉപ്പാന്റെ അടുത്ത ചങ്ങായിയായിരുന്നു. നമ്മള് ബാപ്പാന്റെ സ്ഥാനത്ത് കാണുന്ന ഒരു ആളാണ് ബാലേട്ടൻ. എന്നാ അകത്ത് കയറി.
ആ എന്തൊക്കെയുണ്ട് മുജീബ് സാഹിബ് പിന്നെ നാട്ടിലെ വർത്താനങ്ങളൊക്കെ? ഞാൻ പോയിട്ട് ഇപ്പൊ ഒരു മാസമായി. പതിനഞ്ച് ദിവസം കൊണ്ട് ഇപ്പൊ ഉമ്മറൊക്കെ കഴിഞ്ഞിരുന്നു. പിന്നെ നമ്മളെ എളാപ്പാന്റെ മക്കളുണ്ടല്ലോ അവിടെ, ഓല് പിന്നെ കുറച്ച് ദിവസം അവിടെ കാക്കോടെ നിക്കണം എന്ന് പറഞ്ഞൊക്കെ പിടിച്ചിർത്തിക്കൊണ്ടാണ് കുറച്ച് വൈകിയത്.
എന്താ ഇതുവരെ മഴയാണ് ഇപ്പൊ രണ്ടു ദിവസമായിട്ട് നല്ല മഴയാണ്, പുറത്തേക്കൊന്നും ഇറങ്ങാൻ വയ്യ. എത്താ അങ്ങനെയൊക്കെ പോണു. ഇവിടെ കുഴപ്പമൊന്നുമില്ല. ഒരു മാസമൊക്കെ ഇപ്പൊ ഇന്ന് ഇന്ന് കഴിഞ്ഞ മാതിരിക്ക് അങ്ങനെ ആയി അല്ല.
പിന്നെ എന്തൊക്കെയുണ്ട് കാലാവസ്ഥയൊക്കെ? ഇപ്പോൾ അവിടെ എങ്ങനെ, ചൂടാണോ അതോ മഴയാണോ? ഇവിടൊക്കെ ആ ഇവിടൊക്കെ തലയിരിഞ്ഞിട്ടാണ് ഇപ്പളേ.
അവിടെ ഇപ്പൊ ചൂട് തന്നെയാണ്. ആ ശരി, ഇപ്പൊ നല്ല മഴയാണ് ഇവിടെ അല്ലേ?
ആ ആ അതാണ് പറഞ്ഞത്,
ആ വന്നിറങ്ങിയപ്പോ മുതൽ മഴയാണ്.
മഴയാണ്. അവിടെ ഒക്കെ തല തിരിഞ്ഞേക്കണോ അറിയാൻ വേണ്ടി ചോദിക്കാം.
ആ നേരത്തെ ഉണ്ടായിരുന്നു പറഞ്ഞു അവിടെ. ആദ്യം അവിടെ മഴയും ഇതൊക്കെ ദുബായിലും ഇവിടെ ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു ഇല്ലല്ലേ?
അപ്പൊ അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ
മരുഭൂമിയിൽ മഴയും മഴ പെയ്യണോടത്ത് ഇല്ലാത്ത കാലാ അങ്ങനെയാണ് ഇപ്പോൾ.
ആ അതെ, അതൊക്കെ ഒരു ലോകാവസാനത്തിന്റെ അടയാളങ്ങളാന്നൊക്കെ പറഞ്ഞേക്ക കാരണന്മാരൊക്കെ എന്നല്ലാതെ.
ഹൈദറ ഞങ്ങൾ പോയാലോ? ഹൈദറ എന്നാ ഞാൻ പോവാ.
ആ മുജി സാഹിബ് നിങ്ങൾ പോവാ?
ആ
എന്നാ ശരി, ഞാനാണ്ട് ഇറങ്ങാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ അല്ല
ഇവിടെ എത്തിയിട്ടല്ലേ ഉള്ളൂ.
ആ ആയിക്കോട്ടെ.
ആ സോനോ സോനോ എന്താടാ കളിയൊക്കെ മതിയാക്കാനായി സ്കോർ ആക്കാനായില്ല നാളെ? ആ
ഇന്നെ പേടില്ലല്ലോ ഓൽക്ക്. നിങ്ങള് പോയതിന്റെ ശേഷം കളിയോട് കളി തന്നെയാണ്.
തന്നെടാ കളി തന്നെയായിരുന്നു. കുറച്ച് കോല് കളിച്ചോട്ടടി, തെച്ചിക്കോട്ടിലെ ഹൈദരാജിന്റെ മക്കളല്ലേ, കുറച്ച് കുരുത്തക്കളൊക്കെ ഉണ്ടാവും. ഇല്ലടാ എവിടെ ലത്തീഫ് പോയിക്കൊണ്ട് നമ്മളെ? ഞാൻ വന്നപ്പോഴും അവനെ കണ്ടിട്ടില്ലല്ലോ.
ലത്തീഫ് നിങ്ങൾ പോയതിന്റെ പിറ്റത്തെ ദിവസം ഇവിടുന്ന് ചങ്ങായിമാരെ കൂടെ അങ്ങനെ പോയത് ബാംഗ്ലൂർക്ക് എന്തോ ബിസിനസ് തുടങ്ങണം എന്ന് വിചാരിച്ചിട്ട്. താമീന്റെ ഒപ്പം ഒന്നും ഒന്നിനും കിട്ടലൊന്നും ഉണ്ടായിരുന്നില്ല.
അത് ശരി, അത് ശരി. അപ്പൊ ഞാൻ വരുന്ന വരെ ഓനെ ഇവിടെ നിൽക്കാൻ നേരമില്ല. ഓൻ ചങ്ങായിമാരൊപ്പം കുതിരൽസിങ്ങനെ ഇറക്കുകയാണ് ഏറ്റവും. ഇത് കുറച്ച് ചായ ഉണ്ടായിക്ക.
എന്നാ ഞാൻ ചായ എടുക്കട്ടെ.
മുജീബ, ഞാൻ എന്നെ രാവിലെ കൊറേ വിളിച്ചു, ഇജ്ജ് ഫോൺ എടുക്കൂല.
ഞാൻ ഫോണിടാ സൈലന്റ് ആയിരുന്നു, വേറെ ബൈക്ക് പോയതായിരുന്നു. കാക്ക രണ്ട് ചായ ഉണ്ട്. പിന്നെന്തൊക്കെയാ വർത്താനങ്ങളൊക്കെ?
നമ്മളെ ഹൈദരാജ് ഉമ്ര കഴിഞ്ഞ് വന്നോണല്ലേ?
ആ ഞാൻ ഇന്നലെ പോയില്ലേ, ഒരു മാസമായിരുന്നു പോയിട്ട്.
ആ ആ
അയാള് പതിനഞ്ച് ദിവസം മുന്നേ ഉമ്മറ കഴിഞ്ഞാക്കൊണ്ട് പറഞ്ഞു.
ആ
പിന്നെന്താ ജാസന്റെ അഞ്ചന്റെ മക്കളെ കൂടെ ഒരു പത്ത് പതിനഞ്ച് ദിവസം അവിടെ നിന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
അയാളിപ്പോ ഒരു മാസമായല്ലോ. ഏ
അല്ലടാ, നമ്മ നാസറാജിയും ഹൈദരാജിയും തമ്മിലുള്ള കേസൊക്കെ ഇപ്പൊ എന്തായി? ഓല് കൊറേ വെക്കാനൊക്കെ ആയിട്ട് നടന്നില്ലോ.
അതിന്റെ കാര്യമൊന്നും പറയണ്ട. ഓലെ തമ്മിലുള്ള കച്ചറമൊന്നും തീരും എനിക്ക് തോന്നുന്നില്ല.
ഉം.
അതെന്താ വെച്ചാ ഇയാളൊരു ജാതി ഒരു ചെളുക്കാണ് ഈ നാസറാജി.
ആ ആ
തൊട്ടിയിലും ദൂരിലൊക്കെ എല്ലാവരും ഓരോരോ കച്ചറയും വെക്കാനും ഉണ്ടായിക്കാണ്ടും അതയും മറ്റേതും പറഞ്ഞ് ഓരോരോ വിഷയം തന്നെയല്ലേ.
ഉം ഉം.
സത്യത്തിൽ പറയുകയാണെങ്കിൽ ഈ ഹൈദരാജ് ആള് മനസ്സിന് ശുദ്ധവാനാ.
നാസറാജി എന്ന് പറഞ്ഞാല് എല്ലാവരോടും ഇങ്ങനെ ചിരിച്ചും കളിച്ചൊക്കെ നടക്കേണ്ട ഒരാളാണ്. പക്ഷെ ഹൈദരാജിനെ പറ്റി എന്ന് പറഞ്ഞാല് അയാളൊരു ഗൗരവക്കാരനാണ്.
അത് പോയേ ഹൈദരാജിനെ കുറിച്ച് എനിക്ക് അടുത്തറിയിട്ടാണ്. അയാള് മനസ്സ് ശുദ്ധവാനാ.
ഉം.
അതൊന്നും പറ്റി കണക്കൂട്ടണ്ട. നമ്മളിപ്പോ ഒരാളെ മുഖം നോക്കിക്കാണ്ട് ആളെ വിലയിരുത്താൻ കഴിയൂല്ലോ.
ഉം ഉം ഉം.
ഏ തനിക്കറിയാലോ അയാളെ വല്യപ്പയും ബാപ്പയും അതൊക്കെ എത്ര ഭൂസ്വത്തും കാര്യങ്ങളൊക്കെ ഉള്ള ആളായിരുന്നു.
ആ.
വെറുതെ കൊടുത്തു ഇതൊക്കെ ആയിട്ടൊക്കെ ആ ഒരു ആവേശാണ് ഹൈദറിന് കിട്ടിയിരിക്കുന്നത്.
ഉം.
ഏ
മുജീബാക്ക ഒന്ന് വന്നാണ് എന്റെ അടുത്ത് ഒരു കാര്യം പറയാണ്ട് വരും വരും.
എന്ത് മീൻ ഇത്ര കാര്യപ്പെട്ട്?
ആ നാസറാജി ആൾക്കാരും വന്നിട്ടാണ് എന്റെ ഏതൊക്കെ ജെ സി ബി കൊണ്ട് മാന്തിക്കണു. ഏഹ് നിങ്ങൾ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് വന്ന് നോക്കിക്കോളെ.
പിന്നെ ഇതിനിപ്പോ ഹൈദറിന്റെ ചെവിയിൽ എത്തണ്ട, അല്ലെങ്കിൽ തന്നെ ഒരു കീരും പാമ്പും കണ്ട വായിക്കാം. അപ്പൊ നമ്മളൊന്ന് ഒന്ന് പോയി നോക്കില്ല.
ആ, ആ, പോയി നോക്കാം.